എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള വേനൽക്കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ പുതിയ കറണ്ട് ബില്ലും മിക്ക ആളുകൾക്കും കിട്ടിയിട്ടുണ്ടാകും. കറണ്ട് ബില്ല് കണ്ട് കണ്ണ് തള്ളിയ ആളുകളും ഉണ്ടാകും. ചെറിയ ആശ്വാസമുള്ള ആളുകളും ഉണ്ടാകും. ഉയർന്ന ചൂടിനോടൊപ്പം വൈദ്യുതി ഉപയോഗം കത്തിക്കയറുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വേഗത്തിലാണ് വൈദ്യുതി ഉപയോഗത്തിലെ വർധനവ് എന്നാണ് KSEB പറയുന്നത്. നിലവിലെ സാഹചര്യം ഗുരുതരമായ വൈദ്യുതി കമ്മിയിലേക്ക് എത്തിക്കും എന്നതിനാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങുന്നതടക്കമുള്ള നടപടിയിലേക്ക് വൈദ്യുതി വകുപ്പ് കടന്നിട്ടുണ്ട് എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. ഈ കത്തുന്ന വേനലിൽ വൈദ്യുതി ഉപയോഗം കുറക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭീമമായിട്ടുള്ള വൈദ്യുതി ബിൽ വരുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ് പറയുന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് AC ആണ്. AC തന്നെയാണ് മിക്ക വീടുകളിലെയും നായകനും വില്ലനും. 2025 ജനുവരി ആരംഭിച്ചപ്പോൾ തന്നെ സംസ്ഥാനത്തൊട്ടാകെ AC വിൽപ്പനയിൽ കാര്യമായിട്ടുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ വിറ്റതിന്റെ 50% വർധനവാണ് AC കടകളിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ AC വാങ്ങുമ്പോൾ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ചെറിയ വിലക്ക് കാര്യമായി നോക്കാതെ AC വാങ്ങിയാൽ അതിന് കറണ്ട് ബില്ലിലൂടെ വലിയ വില നമ്മൾ നൽകേണ്ടി വരും. അന്തരീക്ഷ താപനില കൂടുന്നതിൽ AC-കൾ വലിയ കാരണമാകാനുള്ള സാധ്യതയുണ്ട് എന്ന ഭീഷണിയും മുന്നിലുണ്ട്. AC-കൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൂടുതൽ പ്രവർത്തന ക്ഷമത കുറവുള്ളതും കറണ്ട് ഉപയോഗം കുറവുള്ളതും, അതായത് സ്റ്റാർ റേറ്റിംഗ് കൂടുതൽ ഉള്ളവ തന്നെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ AC വാങ്ങുമ്പോൾ വീട്ടിലേക്കല്ലേ 3 സ്റ്റാർ മതി എന്നൊക്കെ കമ്പനിക്കാർ പറയും എന്നുള്ളത് സത്യമാണ്. പക്ഷേ 5 സ്റ്റാർ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് കറണ്ട് ബിൽ ലാഭം നൽകും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് AC സ്ഥാപിക്കുന്നത് കൃത്യമായ സ്ഥലത്താകണം. AC മാത്രമല്ല, മറ്റു ഉപകരണങ്ങളും വൈദ്യുതി ബില്ലിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഉപകരണങ്ങളുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. ആവശ്യം കഴിഞ്ഞാൽ ഫാനും ലൈറ്റും ഓഫ് ചെയ്യുക. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ പരമാവധി ഇലക്ട്രിക് സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതായത് fridge, AC, iron box, induction cooker എന്നിവയൊന്നും ഈ സമയങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. ഇത് പീക്ക് സമയമാണ്. ആ സമയം ഉപയോഗിക്കുമ്പോൾ അത് വൈദ്യുതി ബില്ലിൽ കാര്യമായ വർധനവ് വരുത്തും. മോട്ടോറുകൾ, വാഷിംഗ് മെഷീൻ, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയവ പകൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവയെല്ലാം വാങ്ങുന്ന സമയത്ത് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നത് അടച്ചു വെച്ച് സൂക്ഷിക്കുക. ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ട് എങ്കിൽ അത് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിന്റെ റബ്ബർ ബീഡിങ് നശിച്ചിട്ടുണ്ട് എങ്കിൽ അത് മാറ്റുന്നത് കറണ്ട് ബില്ല് കുറക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അയൺ ബോക്സ് ഉപയോഗിക്കുമ്പോൾ പരമാവധി വേണ്ട വസ്ത്രങ്ങൾ എല്ലാം ഒരുമിച്ച് അയൺ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അയൺ ചെയ്യുന്നതിന് മുമ്പ് അയൺ ചെയ്യേണ്ട വസ്ത്രങ്ങളെല്ലാം തേപ്പ് പെട്ടിക്ക് എടുത്ത് കരുതി വെക്കുക. വളരെ കുറഞ്ഞ ചൂടിൽ അയൺ ചെയ്യേണ്ട 2-3 വസ്ത്രങ്ങൾ സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം അയൺ ചെയ്താലും മതിയാകും.
സ്വിച്ച് ഓഫാക്കിയതിന് ശേഷവും അയൺ ബോക്സിൽ നിശ്ചിത സമയം ചൂട് നിലനിൽക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ ദിവസവും പതിവാക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ കറണ്ട് ബില്ലിൽ കാര്യമായിട്ടുള്ള കുറവ് തന്നെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വീടുകളിൽ ഇൻവെർട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഇൻവെർട്ടർ ബാറ്ററി കൃത്യമായി ശ്രദ്ധിക്കുക. ബാറ്ററി വീക്കായിട്ടുണ്ട് എങ്കിൽ ബാറ്ററി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ അത് വലിയ വൈദ്യുതി നഷ്ടം ഉണ്ടാകും. വീട്ടിലെ എർത്ത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇൻഡക്ഷൻ കുക്കറിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, കഴിയുമെങ്കിൽ ഒഴിവാക്കുക. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഓരോ ചെറിയ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമുക്ക് സബ്സിഡിയോട് കൂടി ലഭിക്കേണ്ട യൂണിറ്റിലേക്ക് ഒതുങ്ങുകയും നമ്മുടെ കറണ്ട് ബില്ല് ഏറ്റവും ചെറിയ സംഖ്യയിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്നതാണ്. അറിവുകൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.